പ്രിയമുള്ളവരെ, ഞാൻ ബാംഗ്ലൂരിലേക്കൊരു യാത്രയാണ്. ശാരീരികമായ യാത്ര ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു സഹോദരി നിരന്തരമായിട്ട് ഇന്നലെ മുതൽ നിലവിളിച്ച് വിളിക്കുക. അവരുടെ ഭർത്താവ് ആശുപത്രിയിൽ അഡ്മിറ്റായി, മറ്റാരുമില്ല ആശുപത്രിയിൽ. ഇന്നലെ ഒരു ഒന്നര ലക്ഷം രൂപ ബില്ലായി, ഇന്നിപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ട്. അപ്പൊ തുടർന്ന് ചികിത്സിക്കണമെങ്കിൽ പൈസ അടച്ചെങ്കിൽ മാത്രമേ ആ ചികിത്സ നടക്കുകയുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവരുടെ വാക്കുകളിൽ നിന്ന്. അവരങ്ങനെ പറയുകയും ചെയ്തു. ഇപ്പോഴ് ആശുപത്രിയിലായിരിക്കുന്ന ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയും ആ പൈസ അവിടെ ചെന്നൊരു വീഡിയോ ഇട്ട് ആ പൈസ ആശുപത്രിയിൽ ബില്ലടച്ച്, മറ്റാരും ആശ്രയവും സഹായവും ഇല്ലാത്തത് കൊണ്ട് ആ സഹോദരനെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ആഗ്രഹിക്കുകയാണ്. വെന്റിലേറ്ററിൽ ആയിരുന്നു. ഇപ്പൊ ഒത്തിരി ആശ്വാസമുണ്ട്. അവര് മലയാളികളാണ്. ഈ പൂർണ്ണമായ സൗഖ്യത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. എങ്ങനെയെങ്കിലും ദൈവം ഒരു വിടുതൽ വിഷയത്തിൽ നൽകണം. അവര് രാവും ഇന്നലെ രാത്രിയിലും ഇന്നും ഇന്നലെ പകലുമൊക്കെ കരഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും യാത്ര ചെയ്യരുതെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഇന്നും ഡോക്ടറെ പോയി കണ്ടു. പക്ഷേ യാത്ര ചെയ്യരുതെന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. എങ്കിലും അവരുടെ കഷ്ടതകളും പ്രയാസങ്ങളും കണ്ടപ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റുകയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആശുപത്രിയിലെ ബില്ല് തീർത്ത് ഗവൺമെന്റ് ആശുപത്രി, അവിടെയുള്ള ഏതെങ്കിലും ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ആ സഹോദരനെ മാറ്റണമെന്ന് വിചാരിക്കുന്നു. അവർ മലയാളികളാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഏത് കാര്യത്തിനും സാമ്പത്തിക ആവശ്യമാണ്. ആരും സഹായിക്കാനില്ലാത്തവർക്ക് എന്ത് ചെയ്യും? ആര് ദൈവത്തെങ്കിലും മുഖത്തേക്ക് നോക്കുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല.
പ്രത്യേകം എന്റെ യാത്രയോർത്തും പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ ബാംഗ്ലൂരിലേക്കുള്ള ഒരു യാത്രയിലാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.